അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ cherai വില്ലേജ് സമ്മേളനം പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉദ്ഘാടനം സഖാവ് എൻ സി ഉഷാകുമാരി, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം. പങ്കെടുത്തത് എം ബി ഷൈനി, മേഴ്സി തോമസ്, രമണി അജയൻ, രാധിക സതീഷ്, ബേബി നടേശൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. ഏരിയ സം- ആ, വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
പൊന്നിൻ ചിങ്ങമാസത്തിൽ ഓണത്തെ വരവേൽക്കുവാനായി cherai മർച്ചന്റ്സ് അസോസിയേഷൻ ഒരുങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ മഹിളാ അസോസിയേഷൻ cherai വില്ലേജ് സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ്. ആ ചടങ്ങിലേക്ക് നമ്മുടെ പ്രസിഡന്റ് ഷീല അപ്പുക്കുട്ടനെ സാദരം ക്ഷണിച്ചു.
അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ്റെ വില്ലേജ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഈ ചടങ്ങിലേക്ക് ഏവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ചടങ്ങ് നിർവഹിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്. വില്ലേജ് സമ്മേളനം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ആഗസ്റ്റ് ഇരുപത്തി സിന്ദാബാദ്. ആഗസ്റ്റ് ഇരുപത്തി സിന്ദാബാദ്. ജനാധിപത്യം സമത്വം, ജനാധിപത്യം സമത്വം. സ്ത്രീ വിമോചനം സിന്ദാബാദ്. സ്ത്രീ വിമോചനം സിന്ദാബാദ്. ജനാധിപത്യം സമത്വം, ജനാധിപത്യം സമത്വം. സ്ത്രീ വിമോചനം സിന്ദാബാദ്. സ്ത്രീ വിമോചനം സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ചാന്ദിനി.
ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് വേണ്ടി ജനാധിപത്യത്തിനും മതേതര ജീവിതത്യാഗം ചെയ്ത മുഴുവൻ രക്തസാക്ഷികൾക്കും ഈ സമ്മേളനം ആയിരം ആയിരം യൂറോപ്യൻ അഭിവാദ്യങ്ങളോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അനുശോചന പ്രമേയം. ഇന്ത്യയുടെ ചരിത്രരംഗം സമാനതകളില്ലാത്ത മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, ബുദ്ധിജീവിയും ബഹുമുഖ പ്രതിഭയുമായിരുന്ന C P I M general secretary സഖാവ് സീതാറാം യെച്ചൂരി, വിപ്ലവ സൂര്യനും മുന്നണി പോരാളിയും സമാനതകളില്ലാതെ ജന മനസ്സുകളിൽ ഇടം തേടുകയും ആബാലവൃദ്ധം ജനങ്ങൾ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന മുൻ മുഖ്യമന്ത്രി സഖാവ് V S Achuthanandan, C P I M സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, സി പി ഐ എം മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന സുനീൽ ചോപ്ര, vypin മഹിളാ അസോസിയേഷൻ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മുൻ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് K S Aruna, C P I M സ്ഥാപക നേതാവും മുൻ പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന വി ശങ്കരയ്യ, മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗിന്റെ ദീപ്ത സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം സി പി ഐ എം നേതാക്കളായ M M Lawrence, advocate P Lalji, C P I M കേന്ദ്ര കമ്മിറ്റി അംഗം ഡൽഹി മുൻ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ എം തിവാരി, സാഹിത്യത്തിലെ അതികായകനും വിദ്യാഭ്യാസ വിചക്ഷണനും അധ്യാപകനും ജീവചരിത്രകാരനും നിരൂപകനും നിയമസഭാ സാമ്രാജ്യകനുമായിരുന്ന professor M K Sanu master, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് സഖാവ് സരോജിനി ബാലാനന്ദൻ, ആനത്തല വട്ടം ആനന്ദൻ, സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം പി പത്രോസ്, കൂത്തുപറമ്പ് വെടിവയ്പിൽ പോലീസിന്റെ വെടിയേറ്റ് നാടി തകർന്ന് വർഷങ്ങളോളം ശയ്യാവലംബിയായി മരണത്തിന് കീഴടങ്ങിയ സഖാവ് പുഷ്പൻ, ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ, സമരസേനാനി സി ആർ വർമ്മ, മുൻ അഡ്വക്കേറ്റ് ജനറൽ കെ പി ദണ്ഡപാണി, സാഹിത്യകാരനും തിരക്കഥാകൃത്തും പുരസ്കാര ജേതാവുമായിരുന്ന എം ടി വാസുദേവൻ നായർ, പ്രമുഖ ഭാഷാ പണ്ഡിതനും എഴുത്തുകാരനും പത്മശ്രീ പുരസ്കാര ജേതാവുമായിരുന്ന ഡോക്ടർ വെള്ളായണി അർജുനൻ, മോഹിനിയാട്ടത്തെ ലോക പ്രശസ്തമാക്കിയ പ്രതിഭ കനക് റലെ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ cherai വില്ലേജ് കമ്മിറ്റി അംഗങ്ങളായിരുന്ന സഖാവ് ലില്ലി സന്തോഷ്, സഖാവ് ജിജി നെടിയാറ, ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന സഖാവ് പ്രജീഷ്, cherai മുൻ എൽ സി സെക്രട്ടറി ആയിരുന്ന സഖാവ് Madhavan, Deshabhimani senior sub editor M Rajeevan, Deshabhimani chief photographer C Praveen Kumar, Thiruvananthapuram ബ്യൂറോയിലെ senior reporter Shri M V Pradeep, മുതിർന്ന മാധ്യമപ്രവർത്തകൻ വാസുദേവൻ അന്തിക്കാട്ട്, രാഷ്ട്രീയ വിരോധത്താൽ പതിമൂന്ന് വർഷം മുമ്പ് മുസ്ലിം ലീഗ് അക്രമികൾ വെട്ടിപ്പരിക്കേൽപ്പിച്ച് മരിച്ചെന്ന് കരുതി കാട്ടിലുപേക്ഷിച്ച സി പി ഐ എം പ്രവർത്തകൻ വെല്ലേശ്വരി മോഹനൻ, യാഥാസ്ഥിതികരുടെ വേലിക്കെട്ടുകൾ കടന്ന് സാമൂഹിക ജീവിതത്തിലെ നേർക്കാഴ്ചകളിലേക്ക് വായനക്കാരെ നയിച്ച എഴുത്തുകാരി കെ ബി ശ്രീദേവി, നടനും ഹാസ്യ സാമ്രാ സാമ്രാട്ടും എം പിയുമായിരുന്ന ശ്രീ ഇന്നസെന്റ്, മലയാളി മനസ്സിൽ ചേക്കേറിയ അമ്മ കഥാപാത്രം ശ്രീമതി കവിയൂർ പൊന്നമ്മ, ഭാവഗായകൻ പി ജയചന്ദ്രൻ, നമ്പൂതിരി സമുദായത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പോരാടിയ സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായിരുന്ന ദേവകി നിയങ്ങോട്ട്, മലയാള സിനിമയ്ക്ക് ലോക ഭൂപടത്തിൽ ഇടം നേടിക്കൊടുത്ത ക്ലാസിക് ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായിരുന്ന കെ രവീന്ദ്രനാഥൻ നായർ എന്ന അമ്പാടി രവി, മുൻ നിയമസഭാ സ്പീക്കർ വക്കം പുരുഷോത്തമൻ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ, മലയാള സാഹിത്യത്തിന്റെ പുന്നെല്ലിന്റെ പുണ്യം നൽകിയ പ്രിയ കഥാകാരി വി വത്സല, ഹൃദയസ്പന്ദനങ്ങൾ തൊട്ട തൊട്ടറിഞ്ഞ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ എം എസ് വല്യത്താൻ, കേരളത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ പുതു പുത്തും ചൂരൽ മല, മുണ്ടക്കൈ എന്നീ സ്ഥലങ്ങളെ ഭൂമുഖത്ത് നിന്നും തുടച്ചു മാറ്റി നാനൂറിൽ അധികം ജീവനുകൾ നഷ്ടമാക്കിയ നിരവധി പേരെ കാണാമറയത്താക്കിയ ദുരന്തം, മോർബി തൂക്കുപാല ദുരന്തത്തിൽ മരിച്ചവർ, വയനാട് കണ്ണോത്തുമലയിൽ സ്ത്രീപക്ഷത്തിൽ ദുരിതങ്ങൾ അനുഭവിച്ച ഇസ്രായേൽ ഗാസയിൽ നടത്തിയ നടത്തിയതും നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ കൂട്ടക്കുരുതികൾ, പിടഞ്ഞു മരിച്ച പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവർ, മണിപ്പൂർ കലാപത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ, പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർ, പ്രകൃതി ദുരന്തങ്ങൾ, വിസ്ഫോടനം തുടങ്ങിയുണ്ടായ അപകട അപകടങ്ങളിലെല്ലാം ജീവൻ നഷ്ടപ്പെട്ടവർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ വിട പറഞ്ഞവർ, അങ്ങനെ എല്ലാ രംഗങ്ങളിൽ നിന്നും പ്രസ്ഥാനങ്ങളിൽ നിന്നും വിട പറഞ്ഞവർക്കെല്ലാം ഈ യോഗം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യുന്ന നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ഉഷാകുമാരി, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹകരണ സുഹൃത്തുക്കളെ, യൂണിറ്റ് അംഗങ്ങളെ, നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ട് ജൂൺ മുപ്പതിനാണ് നമ്മൾ കഴിഞ്ഞ വില്ലേജ് സമ്മേളനം നടത്തിയത്. നമ്മുടെ വില്ലേജ് വില്ലേജ് ഇരുപത്തിമൂന്ന് യൂണിറ്റുകൾ യൂണിറ്റുകൾ അടങ്ങുന്നതാണ് വില്ലേജ് സമ്മേളനത്തിലെ പ്രതിനിധികൾ എല്ലാവരും. നമുക്കറിയാം, നമ്മൾ ഇതുവരെ ഒരുപാട് തനത് പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചിട്ടുണ്ട്. നമ്മുടെ നെൽഘടകം പറയുന്നത് കൂടാതെ തനത് പ്രവർത്തനങ്ങൾ ഒരുപാട് നമ്മൾ നടത്തിയത് നിങ്ങൾ പങ്കാളികളായ നിങ്ങളെ ഓരോരുത്തരോടും ഇരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ കുട്ടികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ അഭിമുഖീകരിച്ച് നമ്മളതിനെ ചെറുത്ത് നിർത്തി ചെറുത്ത് ചെറുത്ത് നിന്ന് ഒരുപാട് പോരാട്ടങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ ഈ വില്ലേജിലെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുള്ളത്. നമ്മുടെ വാർഡിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ സമരമുഖത്ത് നിന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ cherai വില്ലേജ് കമ്മിറ്റിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് നമ്മുടെ മുന്നിൽ ഓരോരോ പ്രവർത്തനം ഓരോരോ കാര്യങ്ങളെ ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മളപ്പോ അതെല്ലാം നെഞ്ചോട് ചേർത്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിലെ നമ്മൾ ഭാഗമാക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ നമ്മളെല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രവർത്തനം ഇപ്പൊ ഒരു പ്രശ്നം നമ്മൾ നേരിടുന്നത് നമ്മുടെ മുന്നിലുണ്ട്. നമ്മളതിന് പ്രതികരിച്ചിട്ടില്ല, പ്രതികരിക്കും അല്ലെ? നമ്മൾ നല്ല ശക്തമായിട്ട് പ്രതികരിക്കും. പ്രതികരിക്കാൻ കഴിവുള്ള ആളുകൾ തന്നെയാണ് നമ്മൾ. ഇപ്പൊ നമുക്ക് നമ്മുടെ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പോലും നമ്മുടെ മേൽഘടകം പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അതുപോലെ തന്നെയാണ് നെഞ്ചോട് ചേർത്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റി തീരുമാനമെടുത്ത ഒരു കാൽനട പ്രചരണയാണ് നമ്മൾ നടത്തിയത് അല്ലേ? നമ്മൾ cherai ആരംഭിച്ച് ഒരാളും അതിനകത്ത് തളർന്നില്ല, എല്ലാവരും ശക്തമായി തന്നെ മുന്നോട്ട് പോയി. അപ്പൊ അത്തരത്തിൽ നമുക്ക് പോകാൻ കഴിവുണ്ട്. നമ്മളത് എന്ത് കാര്യം ഏറ്റെടുത്താലും അത് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അത് ഏറ്റെടുത്ത് നമ്മൾ നടത്താൻ തയ്യാറായി തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ സംഘടന മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ഏരിയ ഏരിയയുടെ പ്രസിഡന്റ്, അതുപോലെ നമ്മുടെ cherai വില്ലേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാം അത്തരത്തിൽ നല്ല ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതോടൊപ്പം തന്നെ അതിന് ശക്തി പകർന്നുകൊണ്ട് നമ്മൾ കൂടെ ചേരും അല്ലേ? ഇപ്പൊ തന്നെ നമുക്ക് ശക്തമായി ഒരു എതിരി പ്രകടിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അല്ലേ? നമ്മളതെല്ലാം വളരെ ശക്തമായി തന്നെയാണ് നമ്മൾ നമ്മുടെ ഉൾഘടക സംസ്ഥാന കമ്മിറ്റി അംഗമായ എം സി ഉഷാകുമാരി അവരുടെ ഏറെ ബഹുമാനത്തോടെ നമ്മുടെ cherai വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ സംസ്ഥാന കമ്മിറ്റി അംഗമായ സഖാവ് എം പി ഷൈനി ഇവിടെ എത്തിയിട്ടുണ്ട്. എം പി ഷൈനിയെ ഞാൻ പരിചയം നിങ്ങളെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എം പി ഷൈനിയെ ഏറെ ബഹുമാനത്തോടെ വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വില്ലേജ് കമ്മിറ്റിയുടെ സെക്രട്ടറി ഏറെ ബഹുമാനത്തോടെ വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രസിഡന്റല്ല, ഇതുപോലൊരു വില്ലേജ് കമ്മിറ്റിയുടെ നെടുന്തൂണും കൂടിയാണ് നമ്മുടെ ഏരിയ സെക്രട്ടറി, ഏരിയ പ്രസിഡന്റ് Shrimati Radhika സതീഷിനെ ഏറെ ബഹുമാനത്തോടെ വില്ലേജ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ വില്ലേജ് സെക്രട്ടറി നമ്മുടെ ഒരു സങ്കടത്തിലുമാണ്. അപ്പൊ ഇതിൽ നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ വില്ലേജ് വില്ലേജിന്റെ പ്രസിഡന്റ് വില്ലേജ് ആ വില്ലേജ് പ്രസിഡന്റ് ഷീല പുട്ടനെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ യൂണിറ്റിലുള്ള സെക്രട്ടറി
സംസ്ഥാന കമ്മിറ്റി അംഗം എം പി ഷൈനി, നമ്മുടെ M C secretary V K Jayachandran, area പ്രസിഡന്റ് നമ്മുടെ വില്ലേജ് കമ്മിറ്റി അംഗവും കൂടിയായ Radhika Satheesh, village committee secretary Baby teacher, അതോടൊപ്പം തന്നെ നമ്മുടെ വില്ലേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷീല പൂണ്ടൻ, മറ്റു സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, നമുക്കറിയാം മൂന്ന് വർഷം കൂടുമ്പോൾ ഒരിക്കലാണ് ഈ വില്ലേജ് സമ്മേളനം വരുന്നത്.
എല്ലാവരെയും ഏറെ കൂടാതെ.
അതിന് മുന്നോടിയായി നമ്മൾ എല്ലാ യൂണിറ്റുകളിലും യൂണിറ്റ് സമ്മേളനം കൂടി അത് കഴിഞ്ഞിട്ട് നമുക്ക് വില്ലേജ് സമ്മേളനത്തിലേക്ക് വരുന്നല്ലേ. നമ്മൾ ഓരോ യൂണിറ്റ് സമ്മേളനം കൂടുമ്പോൾ നിർബന്ധമായിട്ട് പറയണ്ട, എല്ലാവരും അഞ്ചു പേര് വരണം, അഞ്ചു പേര് വരണം അല്ലേ. നമ്മൾ ടീച്ചർ നിരന്തരം പറഞ്ഞു, മക്കളെ എല്ലാവരും വരണേ, എല്ലാവരും വരണം അല്ലേ. നമുക്കറിയാം ടീച്ചർ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറേ കൂടി കുറേ കൂടി നമ്മുടെ സഹോദരന്മാരെ എത്താനുണ്ട്. ടീച്ചർ പറഞ്ഞാൽ രാവിലെ മരിപ്പുണ്ടായിരുന്നു. അതുപോലെ ശനിയാഴ്ച ദിവസം നമുക്ക് ഓരോ തൊഴിലാളികളുണ്ട്. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്കറിയാം അല്ലേ, അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ എന്നും നമ്മുടെ സ്ത്രീകൾക്കും കുഞ്ഞുമക്കൾക്കും ഒപ്പമാണ്. നമ്മുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും ആ വിഷയങ്ങളുടെ അതിന് പരിഹാരം കാണുവാനുമാണ് നമ്മുടെ reji നമ്മുടെ അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ വന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം സമൂഹത്തിൽ സ്ത്രീകളും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ അല്ലേ. ഒരു ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം കുടുംബശ്രീ വന്നാൽ പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് ശാക്തീകരണമുണ്ട്, സാമ്പത്തികവും എല്ലാം ഉണ്ടല്ലേ. എന്നാൽ നമുക്കറിയാം സാമൂഹ്യ ശാക്തീകരണം ഇന്ന് നടന്നോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ സാമൂഹ്യ ശാക്തീകരണം നടന്നിട്ടില്ല. അതിന്റെ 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 ഭാഗമായിട്ടാണ് നമുക്കറിയാം സ്ത്രീ പീഡനങ്ങളും അത് കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നത്. എന്നാലും നമ്മുടെ മഹിളാ അസോസിയേഷൻ ഒരു പരിധി വരെ എല്ലാ കാര്യങ്ങളും ആ സ്ത്രീകൾക്ക് നേരിടുന്ന അതിക്രമങ്ങൾ അവിടെ ആ സമയത്ത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആയാലും ജില്ലാ സെക്രട്ടറി എല്ലാവരും ഓടിച്ചെന്ന് അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ മുൻപന്തിയിൽ തന്നെ നമ്മളെല്ലാവരും നമുക്കറിയാം, നമ്മുടെ വില്ലേജിൽ നമുക്ക്
കൊണ്ടാണ് നമ്മൾ വില്ലേജ് സമ്മേളനത്തിൽ കടക്കുന്നത്. കഴിഞ്ഞ കാലത്ത് നമ്മുടെ വില്ലേജ് കമ്മിറ്റി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുകയും കഴിഞ്ഞ കാലഘട്ടത്തിനകത്ത് നമ്മുടെ ഈ വില്ലേജിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഏറ്റെടുത്തിട്ടുള്ള സമരങ്ങൾ, പോരാട്ടങ്ങൾ, നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംഘടനയുടെ ലേക്ക് എത്രമാത്രം സ്ത്രീകളെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം തന്നെ സവിസ്തരം ചർച്ചയിലൂടെ ഇവിടെ സെക്രട്ടറി വെക്കുന്ന റിപ്പോർട്ടിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യുകയും വന്നിട്ടുള്ള പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇപ്പോഴുള്ള ഏതെല്ലാം നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ആ നേട്ടങ്ങളെല്ലാം നിലനിർത്തി കൂടുതൽ ശക്തിയായി ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംഘടനയെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്യുക, അതിൻ്റെ ഭാഗമായി നല്ല ഒരു കമ്മിറ്റി കൂടി രൂപീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ സംഘടനാ സമ്മേളനങ്ങളുടെയും ഉദ്ദേശം എന്നുള്ളത്. ജനാധിപത്യ മഹിളാ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ യൂണിറ്റ് തലം മുതൽ വില്ലേജ് തലം മുതൽ ഏരിയ തലം മുതൽ ജില്ല, അതുപോലെ സംസ്ഥാന കമ്മിറ്റി, അഖിലേന്ത്യാ തലം വരെ സ്ത്രീകളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള സംഘടനയാണ്. ഇതിൻ്റെ സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമായി സമൂഹത്തിൻ്റെ അകത്തുള്ള സ്ത്രീകളുടെ എല്ലാ വിഷയങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിനകത്ത് അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങളും സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ചൂഷണങ്ങൾക്കെതിരായി നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങളാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ കൃഷ്ണപിള്ളയുടെ ഭാര്യയായിട്ടുള്ള തങ്കമ്മ കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലാണ് ആദ്യമായി മഹിളാ ഒരു പ്രസ്ഥാനം സ്ത്രീകളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതിൻ്റെ ഭാഗമായി ഒരു സംഘടന സംവിധാനത്തിലേക്ക് വരുന്നത്. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇന്നത്തെ പോലെയല്ല. ആ കാലഘട്ടത്തിനകത്ത് സ്ത്രീകളെ നമുക്കറിയാം, വളരെ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലേക്കും സാമൂഹ്യപരമായി യാതൊരു പ്രാധാന്യവുമില്ലാതെ രണ്ടാം കിട പൗരയായി നിലനിന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തിലൂടെ സ്ത്രീകളുടെ സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവും എല്ലാ മേഖലയ്ക്കകത്തും വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ മേഖലയ്ക്കകത്തും സമൂഹമായിട്ടുള്ള സാംസ്കാരിക രംഗത്തും എല്ലാം തന്നെ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നമ്മുടെ സംഘടന പ്രവർത്തിക്കുകയാണ്. നമുക്കറിയാം, ആ കാലഘട്ടത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ആ ഒരു കാലഘട്ടത്തിനകത്ത് ഏത് രൂപത്തിലാണ് അന്നത്തെ മഹിളാ പ്രവർത്തകർ നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നത് എന്നുള്ളത്. അതിനെ നമ്മൾ വളരെ കൃത്യമായി കരിവെള്ളൂർ മുരളിയുടെ അമ്മ, അതല്ലെങ്കിൽ ദേവയാനി സഖാവിന്റെ മകനായിട്ട് നമ്മൾ അറിയപ്പെടണം. ആ ദേവയാനി സഖാവിന്റെ ഒരു ജീവിത ചരിത്രമുണ്ട്, അല്ലെങ്കിൽ ആത്മകഥയുണ്ട്, കണ്ണീരിൽ ചോരയിൽ പോകുന്ന വഴികൾ എന്നുള്ള ഒരു ആത്മകഥയുണ്ട്. ആ കഥയ്ക്കകത്ത് വളരെ കൃത്യമായി ആ ഒരു ആത്മകഥയാണ്, കഥയല്ല ആത്മകഥയാണ്. ആ ഒരു കാലഘട്ടത്തിൻ്റെ അകത്ത് എങ്ങനെയാണ് സ്ത്രീകൾ ജീവിച്ചിരുന്നത്, ആ സ്ത്രീകളുടെ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ എങ്ങനെയാണ് സഖാവ് അടക്കം നടത്തിയിട്ടുള്ളത് എന്നുള്ളത്. അന്നെല്ലാം സ്ത്രീകൾക്ക് പാടത്തും പറമ്പിലുമെല്ലാം പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ജന്മിയുടെയും അതുപോലെ തന്നെ അവിടുത്തെ ജന്മി മാടമ്പിമാരുടെയും വലിയ രൂപത്തിലേക്കുള്ള പീഡനങ്ങൾ. സ്ത്രീകൾക്കെല്ലാം തന്നെ ആദ്യത്തെ അവരുടെ സമരം തന്നെ കൂലി വർധനവിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ പലപ്പോഴും കർഷക തൊഴിലാളി സമരങ്ങളടക്കം കൂലി വർധനവിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ കർഷക തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് തങ്ങളുടെ കുട്ടികളെ അവർ പാടത്തിന്റെ ഏതെങ്കിലും വശത്ത് കിടത്തിയിട്ടായിരിക്കും കുഞ്ഞു മക്കളെ വരെ കിടത്തിയിട്ടാണ് അവർ പാടത്ത് പണിയെടുക്കുന്നത്. ആ പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് ഈ പറയുന്ന ജന്മിയുടെ മാടമ്പി അവരൊരു താഴെ ഒരു രാവിലെ വന്ന് കുനിഞ്ഞു നിന്നാൽ പിന്നെ അവർക്ക് തല നിവർത്തണമെങ്കിൽ അല്ലെങ്കിൽ ഈ വരമ്പിലൂടെ നടക്കുന്ന മാടമ്പിമാരെ അല്ലെങ്കിൽ ഈ ജന്മിയുടെ ആളുകളുടെ എല്ലാം അനുവാദത്തോടു കൂടി മാത്രമേ പറ്റൂ. പലപ്പോഴും ഈ കുഞ്ഞുങ്ങളടക്കം പട്ടിണി അല്ലെങ്കിൽ അവർക്ക് ആ പാല് കൊടുക്കാൻ പോലും കഴിയാത്ത രൂപത്തിലേക്ക് ചിലപ്പോൾ അതിൻ്റെ സമീപത്തെല്ലാം വരുന്ന ഉറുമ്പുകളെല്ലാം തന്നെ കുട്ടികളെ വലിയ രൂപത്തിലെ കുഞ്ഞുങ്ങളുടെ വരെ മരണത്തിന് വരെ കാര്യം കാരണമാകുന്ന തരത്തിലേക്കുള്ള സമീപനം ഒരു കാലഘട്ടത്തെ ഒരു സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ്. ഇന്നിപ്പോ നമ്മളുടെ എല്ലാം നാം അനുഭവിക്കുന്ന എല്ലാ തരത്തിലേക്കുള്ള എല്ലാ പുരോഗമനപരമായിട്ടുള്ള രീതികൾക്കും അന്നത്തെ സ്ത്രീകൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ദേവയാനി സഖാവ് അടക്കം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ. ആ സഖാവ് അങ്ങനെ ആദ്യം കൂലി കുറവിന് ഈ കൂലി വർധനവിനാവശ്യമായിട്ടുള്ള സമരം നടത്തുന്നു. പിന്നീട് സ്ത്രീകളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തങ്ങൾ പാടത്ത് പണിയെടുക്കില്ല എന്നുള്ള തരത്തിലേക്ക് ഒരു ധീരോജ്വലമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കൽ. നമുക്കറിയാം, സമൂഹത്തിന്റെ അകത്ത് ദുർബലരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ ആ ഒരു സമരത്തെ കുറിച്ച് പറയുമ്പോൾ എത്രമാത്രം ആ തീക്ഷ്ണതയോടുകൂടി ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അത്രയേറെ ജീവിതത്തിന് ഭയത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ അകത്തേക്ക് തങ്ങൾ മനുഷ്യരാണ് എന്നുള്ളതും തങ്ങൾക്ക് ഓരോരുത്തർക്കും അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നിടത്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം. അതിന് സമരങ്ങളും പോരാട്ടങ്ങളും വലിയ പങ്കുണ്ട് എന്നുള്ള രൂപത്തിലേക്ക് സ്ത്രീകളെ അത്തരത്തിലേക്ക് മാനസികമായി സമരം ഏറ്റെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിന് വലിയ രൂപത്തിലേക്കുള്ള ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം പട്ടിണി പരിവേഷം അവിടെയെല്ലാം ജാതി പറഞ്ഞും മതം പറഞ്ഞും നമ്മളെല്ലാം ഓരോരോ കമ്പാർട്ട്മെന്റിൽ ആക്കുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കി എന്താണ് വർഗീയത എന്നുള്ളത്. വർഗീയത നമുക്കറിയാം, വിശ്വാസം എന്നുള്ളത് അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായി അതല്ലെങ്കിൽ ഒരു ആശയത്തിന്റെ ഭാഗമായി നമ്മളിൽ എല്ലാവരിലും വിശ്വാസമുണ്ട്. വിശ്വാസം അവിടെ നിൽക്കട്ടെ. വർഗീയത എന്നുള്ളത്, വർഗീയത വരുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ഭരണത്തിലേക്ക് വരാൻ വേണ്ടി മതത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ മതപരമായിട്ട് മതത്തെ, ഹിന്ദു മതത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അകത്ത് ഭരണം നടത്താൻ ബി ജെ പിയുടെ ഗവൺമെന്റ് തയ്യാറാകുന്നു. അതിന്റെ ഭാഗമായി ആർ എസ് എസ് എന്ന് പറയുന്ന വർഗീയ രാഷ്ട്രീയ പാർട്ടി ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇന്ത്യ രാജ്യത്തിൽ ഇപ്പൊ പ്രത്യേക പ്രശ്നം എന്താണ്? ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ബി ജെ പിയുടെ ഗവൺമെന്റാണ്. ബി ജെ പിയുടെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അവരെ സ്വീകരിക്കുന്ന നയങ്ങൾ എന്നുള്ളത് ആർ എസ് എസിന്റെ നിലപാടുകളാണ്. ഈ ആർ എസ് എസ് എന്നുള്ള സംഘടന എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിച്ച സംഘടനയാണ്. ഈ സംഘടനയുടെ നൂറാം വാർഷികമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അകത്ത് ഇവിടെ ഒരു ഹൈന്ദവ രാഷ്ട്രം രൂപീകരിക്കുക എന്നുള്ളതാണ് ഈ ഈ ബി ജെ പിയുടെ ആശയം എന്നുള്ളത്.